ഓം നമോ നാരായണായ. എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതത്തിന്റെ ചുരുക്കരൂപമായ നാരായണീയം നിത്യവും ജപിച്ചാൽ ഉണ്ടാവുന്ന ഫലങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ്. ഈ വീഡിയോ കാണുന്നവരിൽ തന്നെ ഒട്ടുമിക്ക അമ്മമാരും നിത്യവും നാരായണീയം ജപിക്കുന്നവരായിരിക്കും. ഇത് ഒരുപാട് ഫലങ്ങൾ നമുക്ക് തരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് രോഗദുരിതങ്ങൾ തന്നെയാണല്ലേ. അപ്പൊ അതിനൊക്കെയും പരിഹാരം എന്നോണം നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് നാരായണീയം ജപിക്കുക എന്നുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിൽ നാരായണീയം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ ഇത് നമ്മളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും ഒക്കെ നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഗുരുവായൂരപ്പനെ കുറിച്ചുള്ള ഭക്തിസാന്ദ്രമായ കാവ്യമാണ് നാരായണീയം. നാരായണനെ സംബന്ധിക്കുന്നത് എന്നർത്ഥം വരുന്ന നാരായണീയം എന്ന ഗ്രന്ഥം ഭാഗവതത്തിന്റെ സങ്കീർത രൂപമാണ്. ഈ നാരായണീയം നിത്യവും ജപിച്ചാൽ രോഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ദുരിതങ്ങളും ആപത്തുകളും അകന്നു നിൽക്കുകയും സർവ ഐശ്വര്യങ്ങളും വിജയങ്ങളും പ്രധാനമാവുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. 18,000 ശ്ലോകങ്ങളടങ്ങിയ ഭാഗവത പുരാണത്തിന്റെ സാരാംശം 1034 ശ്ലോകങ്ങളാക്കി മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി എഴുതിയ സംസ്കൃത കൃതിയാണ് നാരായണീയം. ആദ്യം തന്നെ നമുക്ക് നാരായണീയ ഉദ്ഭവ കഥയൊന്ന് നോക്കാം. ഒരിക്കൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെ വ്യാകരണ ഗുരുവായ അച്യുത പിഷാരടി പക്ഷവാതം പിടിപെട്ട് കിടപ്പിലായി. അദ്ദേഹത്തിന്റെ യാതന കാണുവാൻ കഴിയാതെ ഗുരുദക്ഷിണയായി തന്റെ യോഗശക്തിയാൽ ഭട്ടതിരി വാതരോഗത്തെ തന്റെ ശരീരത്തിലാക്കി ഗുരുവിന്റെ കഷ്ടതയകറ്റി. പിന്നീട് ഭട്ടതിരി രോഗശാന്തിക്ക് ഉപായമന്വേഷിച്ച് ഒരാളിനെ സംസ്കൃത പണ്ഡിതനും മലയാള ഭാഷാ പിതാവുമായ എഴുത്തച്ഛന്റെ പക്കലേക്ക് അയച്ചു. അദ്ദേഹം മീൻ തൊട്ടുകൂട്ടുവാൻ ഉപദേശിക്കുകയും ചെയ്തു. ഇതു കേട്ടയുടൻ ബുദ്ധിമാനായ മേൽപ്പത്തൂർ അതിന്റെ സാരം മനസ്സിലാക്കുകയും ഗുരുവായൂരപ്പ സന്നിധിയിലെത്തി മത്സ്യാവതാരം മുതലുള്ള ഭാഗവത കഥകളും കണ്ണന്റെ ലീലാവിലാസങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള നാരായണീയം എന്ന സംസ്കൃത സ്തോത്ര കാവ്യത്തിന്റെ രചന ആരംഭിക്കുകയും ചെയ്തു. 14,000 ശ്ലോകങ്ങളുള്ള ഭാഗവത പുരാണത്തെ അതിന്റെ സാരം ഒട്ടും നഷ്ടപ്പെടുത്താതെ തന്നെ 1034 ശ്ലോകങ്ങളാക്കി ശ്രീ ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. ഓരോ ദിവസവും ഓരോ ദശകം എഴുതിയിട്ടാണ് ഗുരുവായൂരപ്പന് സമർപ്പിച്ചത്. ഒടുവിൽ 100-ാം ദിവസം അദ്ദേഹത്തിന്റെ വാതരോഗം പൂർണ്ണമായിട്ടും സുഖപ്പെട്ടുവെന്നാണ് ഐതിഹ്യം. സമ്പൂർണ്ണ രോഗമുക്തിക്ക് നിത്യവും നാരായണീയം ഭജിക്കുന്നത് ഉത്തമമാണെന്നാണ് വിശ്വാസം.
ശ്രീമദ് ഭാഗവതം ഒരു ദിവസം കൊണ്ട് പാരായണം ചെയ്തു തീർക്കാൻ സാധിക്കില്ല. എന്നാൽ ഭാഗവത സാരാംശമായ നാരായണീയം ഒരു ദിവസം കൊണ്ട് ജപിച്ചു തീർക്കാം എന്നത് അതിന്റെ പ്രത്യേകത തന്നെയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിളങ്ങുന്ന സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയാണ് ശ്രീ ഗുരുവായൂരപ്പൻ എന്ന് പ്രകീർത്തിച്ചുകൊണ്ടാണ് ഒന്നാം ദശകം തന്നെ ആരംഭിക്കുന്നത്. ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ള ദശാവതാരങ്ങളിൽ കൽക്കിയൊഴികെയുള്ള 9 അവതാരങ്ങളും കപിലൻ, നരനാരായണന്മാർ, ഋഷഭൻ, ധന്വന്തരി, മോഹിനി, ദത്താത്രേയൻ, വൃകാസുരൻ എന്നീ അവതാരങ്ങളും നാരായണീയത്തിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണം ഇതിൽ പരാമർശിച്ചിട്ടേയില്ല. ശ്രീകൃഷ്ണ ഭഗവാനെ ഗുരുവായൂരപ്പനായി മുന്നിൽ ദർശിച്ചുകൊണ്ടാണ് സ്വർഗാരോഹണം മേൽപ്പത്തൂർ എഴുതാഞ്ഞത് എന്നതാണ് വിശ്വാസം. ഇനി അടുത്തതായിട്ട് സവിശേഷ ഫലപ്രാപ്തി നൽകുന്ന നാരായണീയ ദശകങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ദശകം 12 വരാഹാവതാരം. നാരായണ പ്രീതിക്കും ഉന്നത സ്ഥാനലബ്ധിക്കുമായിട്ട് ജപിക്കേണ്ടതാണ് ദശകം 12. ദശകം 13 ഹിരണ്യാക്ഷവധം. സൽകീർത്തിക്കും ധനലാഭത്തിനും ദീർഘായുസിനുമായിട്ട് ദശകം 13 ജപിക്കാവുന്നതാണ്. ദശകം 16 നരനാരായണ ചരിതവും ദക്ഷയാഗവും. പാപമോചനത്തിനായിട്ടാണ് ഈയൊരു ദശകം ജപിക്കേണ്ടത്. ദശകം 18 പൃഥുചക്രവർത്തി ചരിതം. ഐശ്വര്യത്തിനായും സന്താന സൗഭാഗ്യത്തിനായും വിജയലബ്ധിക്കായും ഈയൊരു ദശകം ജപിക്കാവുന്നതാണ്. ദശകം 27 പാലാഴിമഥനവും കൂർമാവതാരവും. ദശകം 28 ലക്ഷ്മി സ്വയംവരവും അമൃതോൽപത്തിയും. ഉദ്ദിഷ്ട ഫലപ്രാപ്തിക്കാണ് ഈ രണ്ട് ദശകവും ജപിക്കേണ്ടത്. ദശകം 32 മത്സ്യാവതാരം. ദശകം 51 അഘാസുരവധവും വനഭോജനവും. ദശകം 52 വത്സാപഹരണവും ബ്രഹ്മഗർവു ശമനവും. ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ടാണ് ദശകം 32ഉം 51ഉം 52ഉം ജപിക്കേണ്ടത്. ദശകം 82 ബാണയുദ്ധവും നൃഗമോക്ഷവും. സർവവിജയപ്രാപ്തിക്കായിട്ടാണ് 82-ാം ദശകം ജപിക്കേണ്ടത്. ദശകം 87 കുചേലവൃത്തം. ഐശ്വര്യത്തിനും കർമ്മബന്ധ നിർമുക്തിക്കുമായിട്ട് ദശകം 87 ജപിക്കാവുന്നതാണ്. ദശകം 88 സന്താനഗോപാലം. ദുഃഖനിവാരണത്തിനും മുക്തിപ്രാപ്തിക്കുമായിട്ടാണ് ദശകം 88 ജപിക്കേണ്ടത്. ദശകം 100 ഭഗവാന്റെ കേശാദിപാദ വർണ്ണനം. ദീർഘായുസും ആരോഗ്യവും സന്തുഷ്ടിയും ഉണ്ടാവാനാണ് ദശകം 100 ജപിക്കേണ്ടത്.
ജ്ഞാനകർമ്മ ഭക്തിയോഗങ്ങളിൽ ഭക്തിമാർഗമായിരുന്നു ഭട്ടതിരിയുടേത്. ഈ ഭാവം നാരായണീയത്തിലുടനീളം പ്രകടമാകുന്നത് കൂടാതെ ഭക്തിയോഗത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി അവസാന ദശകങ്ങളിൽ പ്രത്യേകം പരാമർശിക്കുന്നുമുണ്ട്. നാരായണീയത്തിലെ പല ദശകങ്ങളും അതിന്റെ കാവ്യാത്മകത കൊണ്ട് പ്രസിദ്ധമാണ്. രാസക്രീഡാ വർണ്ണനം ഉൾപ്പെടുന്ന 69-ാം ദശകം, കാളിയമർദ്ദനം വർണ്ണിക്കുന്ന 55-ാം ദശകം, കൃഷ്ണഭഗവാന്റെയും ബലരാമന്റെയും ബാലലീല വർണ്ണിക്കുന്ന 45-ാം ദശകം, നരസിംഹാവതാരം വർണ്ണിക്കുന്ന 25-ാം ദശകം, കേശാദിപാദ വർണ്ണനയുടെ അവസാന ദശകം തുടങ്ങിയവ പ്രത്യേകം എടുത്തു പറയത്തക്ക കാവ്യഭംഗിയുള്ളവയാണ്. രാമായണം, ശ്രീമദ് ഭാഗവതം എന്നിവയെപ്പോലെ ഭക്തർ നിത്യപാരായണത്തിന് നാരായണീയവും ഉൾപ്പെടുത്തുന്നു എന്നത് ഇതിലെ ഭക്തിഭാവത്തിന്റെയും ആകർഷകമായ ശൈലിയുടെയും ദൃഷ്ടാന്തമാണ്. ശ്രീകൃഷ്ണ കഥകൾക്ക് പ്രാധാന്യം നൽകി രചിച്ച കാവ്യമാണെങ്കിലും ഭഗവത്ഗീതയിലെയും ശങ്കരാചാര്യരുടെ ഭാഷ്യങ്ങളിലെയും മറ്റും ദർശനങ്ങളുടെ സമഗ്രമായ പരിചിന്തനവും അവസാന ദശകങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാരായണീയം എന്ന വിശിഷ്ട ഗ്രന്ഥത്തെയും അതിന്റെ കർത്താവായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയെയും ആദരിക്കുവാൻ എല്ലാ വർഷവും വൃശ്ചികം 28 ഗുരുവായൂർ ദേവസ്വം നാരായണീയ ദിനമായിട്ട് ആചരിക്കുന്നു. നാരായണീയം രാവിലെ ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വൈഷ്ണവ ക്ഷേത്രത്തിങ്കലോ പൂജാമുറിയിലോ ശുദ്ധിയുള്ള സ്ഥലത്തോ മനസ്സും ശരീരവും ശുദ്ധിയാക്കി ജപിക്കാവുന്നതാണ്. നാരായണീയം മുഴുവനും നിത്യവും ജപിക്കാൻ സാധിക്കാത്തവർക്ക് രോഗദുരിത ദുഃഖങ്ങളിൽ നിന്നും മോചനത്തിനായി ചില അധ്യായങ്ങളിലെ ശ്ലോകങ്ങൾ മാത്രമായും നിത്യവും ജപിക്കാവുന്നതാണ്. ഗുരുവായൂരപ്പന് മേൽപ്പത്തൂർ നൽകിയ വിലമതിക്കാനാവാത്ത കാണിക്കയാണ് നാരായണീയം. ശാരീരികമായിട്ടുള്ള അസുഖങ്ങളെ സുഖപ്പെടുത്താൻ മാത്രമല്ല, മാനസികമായിട്ടുള്ള ഉന്മേഷം നിലനിർത്താനും നാരായണീയം ജപിക്കുന്നത് വഴി സാധിക്കും. ഞാൻ ഈ പറഞ്ഞതുപോലെ നാരായണീയ ജപത്തിന്റെ ഗുണങ്ങൾ പലതാണ്. എല്ലാ മനുഷ്യരുടെയും രോഗം സുഖപ്പെടുത്തണമേ എന്ന ഹൃദയസ്പർശിയായ പ്രാർത്ഥനയോടെയാണ് നാരായണീയത്തിലെ ഓരോ അധ്യായവും അവസാനിക്കുന്നത്. അതുപോലെ തന്നെ വിവാഹം വൈകുന്നവർക്ക്, വിവാഹ കാര്യങ്ങളിൽ തടസ്സം നേരിടുന്നവർക്കും നാരായണീയം ജപിക്കുന്നത് വഴി ഫലം വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു കാലഘട്ടത്തിൽ ഒട്ടുമിക്ക ആൾക്കാരും നേരിടുന്ന വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് രോഗദുരിതങ്ങൾ തന്നെയാണ്. രോഗദുരിതങ്ങൾ വരുന്നത് വഴി സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതുവഴി പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നേരിടേണ്ടതായിട്ട് വരുന്നു. അപ്പൊ ഇതിനൊക്കെയും പരിഹാരമെന്നോണം നിങ്ങൾക്ക് നാരായണീയം ജപിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കുക. നന്ദി.